പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വിവാഹ ദിവസത്തിൽ ഉണ്ടായ കാര്യങ്ങളെല്ലാം പൂർണിമയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. നീരജയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിനെ തുടർന്ന് നീരജയുടെ അവസ്ഥയിൽ ഭേദമുണ്ട് എന്ന് ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ആശ്വാസമായിരിക്കുകയാണ് മുത്തിനും അതുപോലെ തന്നെ നമ്മുടെ മണിക്കുട്ടിക്കും. മാത്രവുമല്ല, ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവരങ്ങൾ വീട്ടിൽ അറിയിക്കണമെന്നും കല്യാണം മുടക്കണം എന്നുള്ള തീരുമാനവും പറഞ്ഞതിനെ തുടർന്ന് മണിക്കുട്ടിയും മുത്തും തിരികെ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് കാവ്യയോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ പൂർണിമയുടെ കഴുത്തിൽ നമ്മുടെ ഭരത് താലി കെട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് ഭരത്തിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു തിരിച്ചടി വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.